കയർ പാട്ട്. കായലോരത്ത് നീട്ടി നട്ടൊരാ തെങ്ങ് കായ്ച്ച നേരം, കായ്ച്ച തെങ്ങിന്റെ മണ്ടേല് നിക്കണ തേങ്ങക്കുള്ളില് മോഹം. കായലോരത്ത് നീട്ടി നട്ടൊരാ തെങ്ങ് കായ്ച്ച നേരം, കായ്ച്ച തെങ്ങിന്റെ മണ്ടേല് നിക്കണ തേങ്ങക്കുള്ളില് മോഹം. അമ്മ തന്നെ ഗർഭപാത്രത്തിൽ കുഞ്ഞു പോലൊരു തേങ്ങ, ആ തൊണ്ട് പൊളിച്ചു വെള്ളം കുടിച്ചിട്ട് അഴുകി മാറുന്ന കാലം. കായലോരത്ത് നീട്ടി നട്ടൊരാ തെങ്ങ് കായ്ച്ച നേരം, കായ്ച്ച തെങ്ങിന്റെ മണ്ടേല് നിക്കണ തേങ്ങക്കുള്ളില് മോഹം. തൊണ്ടു തല്ലി ചകിരിയായി കയറായി മാറുന്ന കാലം, അത് കാണാ കാഴ്ചയായി മാറിയല്ലോ എന്റെ അമ്മിണിയമ്മേ. കായലോരത്ത് നീട്ടി നട്ടൊരാ തെങ്ങ് കായ്ച്ച നേരം, കായ്ച്ച തെങ്ങിന്റെ മണ്ടേല് നിക്കണ തേങ്ങക്കുള്ളില് മോഹം. കാലത്തിനൊത്ത കോലങ്ങൾ കെട്ടി നാം മാറി മറയുന്ന കാലം, പണ്ട് കയറു പിരിച്ചിട്ട് പിരിയാ മനസ്സുമായി കഴിഞ്ഞ നല്ലൊരു കാലം. കാലത്തിനൊത്ത കോലങ്ങൾ കെട്ടി നാം മാറി മറയുന്ന കാലം, പണ്ട് കയറു പിരിച്ചിട്ട് പിരിയാ മനസ്സുമായി കഴിഞ്ഞ നല്ലൊരു കാലം, അത് കാണാൻ ഇനി ആശ മാത്രം. കായലോരത്ത് നീട്ടി നട്ടൊരാ തെങ്ങ് കായ്ച്ച നേരം, കായ്ച്ച തെങ്ങിന്റെ മണ്ടേല് നിക്കണ തേങ്ങക്കുള്ളില് മോഹം. അമ്മ തന്നെ ഗർഭപാത്രത്തിൽ കുഞ്ഞു പോലൊരു തേങ്ങ, തൊണ്ടു പൊളിച്ചു വെള്ളം കുടിച്ചിട്ട് അഴുകി മാറുന്ന കാലം. തൊണ്ടു തല്ലി ചകിരിയായി കയറായി മാറുന്ന കാലം, അത് കാണാ കാഴ്ചയായി മാറിയല്ലോ എന്റെ അമ്മിണിയമ്മേ. കാലത്തിനൊത്ത കോലങ്ങൾ കെട്ടി നാം മാറി മറയുന്ന കാലം, പണ്ട് കയറു പിരിച്ചിട്ട് പിരിയാ മനസ്സുമായി കഴിഞ്ഞ നല്ലൊരു കാലം, അത് കാണാൻ ഇനി ആശ മാത്രം. കായലോരത്ത് ആ കായലോരത്ത് നീട്ടി നട്ടൊരാ തെങ്ങ് കായ്ച്ച നേരം, കായ്ച്ച തെങ്ങിന്റെ മണ്ടേല് നിക്കണ തേങ്ങക്കുള്ളില് മോഹം.